നമസ്കാരം. ഇടതുപക്ഷ സംഘടനകൾ, പ്രത്യേകിച്ച് അവരുടെ CPM-ന്റെ യുവജന പ്രസ്ഥാനമായ DYFIയും SFIയുമെല്ലാം ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുവാനും അപമാനിക്കുവാനും എല്ലായ്പ്പോഴും ശ്രമിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? നോക്കൂ, DYFI ഒരു കാലത്ത് സന്തോഷ് മാധവൻ എന്ന കപട സന്യാസിയുടെ പേരിൽ ഒരു ആരോപണം ഉയർന്നു വന്നു. അന്ന് കേരളത്തിലെ എല്ലാ ആശ്രമങ്ങളിലേക്കും DYFI പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. പല ആശ്രമങ്ങളും തല്ലി തകർത്തു. ജി സുധാകരൻ എന്ന അവരുടെ ഒരു നേതാവ് സ്വാമിമാരുടെ ആസനത്തിൽ കുന്തം കയറ്റണം എന്നുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തി. അത്തരം വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു. ആശ്രമങ്ങളെല്ലാം തന്നെ ആക്രമിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ജോൺ ബ്രിട്ടാസ് അമൃതാനന്ദമയി മഠത്തെ തകർക്കുവാൻ വേണ്ടി നേരിട്ട് ഇറങ്ങി ഒരു അഭിമുഖം, എവിടെയെന്നോ ഇല്ലാത്ത അഭിമുഖം ഇന്ന് ധർമ്മസ്ഥലയുടെ പേരിൽ നടക്കുന്ന അതുപോലെയുള്ള ഒരു വലിയൊരു കോലാഹലത്തിന് തുടക്കം കുറിച്ചു. പക്ഷേ ഭാഗ്യവശാൽ അത് എവിടെയും എത്തിയില്ല. നമ്മുടെ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന SFI വിദ്യാർത്ഥി പ്രസ്ഥാനം അവർ അവരുടെ പോസ്റ്ററുകളിലും ഒരു കാര്യവുമില്ലാതെ കോളേജ് അങ്കണങ്ങളിലൊക്കെ അവർ എഴുതി വെക്കാം. ഒരു തവണ പറഞ്ഞു, ദൈവമേ നീ എൻ്റെ കാലിനിടയിലേക്ക് നോക്കല്ലേ. അയ്യപ്പനെ കുറിച്ച്, ശബരിമലയെ കുറിച്ച് അവഹേളനപരമായ പോസ്റ്റുകൾ അവർ എഴുതി ഒട്ടിച്ചു. രാവണനാണ് താരം എന്നിങ്ങനെ പ്രചരിപ്പിച്ചു. ശ്രീരാമനെ കുറിച്ച് എന്തെന്നില്ലാത്ത, അതായത് ഒരു വലിയൊരു സമൂഹത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് അവർ പലതും എഴുതി വെച്ചു. ഭാര്യയെ കാട്ടിൽ കൊണ്ടുപോയി കളഞ്ഞവനാണോ ദൈവം എന്ന് ചോദിച്ചുകൊണ്ട് എഴുതി വെക്കുന്നു. ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ എല്ലാ തരത്തിലും അവഹേളിക്കാൻ അവർ ശ്രമിക്കുന്നു. എന്തായിരിക്കാം അതിന് കാരണം? എന്തുകൊണ്ടായിരിക്കാം ഇടതുപക്ഷം, പ്രത്യേകിച്ചും ഈ ഇടതുപക്ഷത്തിന്റെ CPM-നെ പോലെയുള്ള ആളുകൾ? നോക്കൂ, വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കണമെങ്കിൽ ഒരു കുഞ്ഞു കുട്ടി ഒരു വേദിയിലേക്ക് സമ്മാനം വാങ്ങാൻ കയറി വന്നപ്പോൾ ഇവിടുത്തെ മത നേതൃത്വങ്ങള് ആരാണ് ഇവരെ കടത്തിവിട്ടതെന്ന് ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ സ്ത്രീകളുടെ തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിൽ പോലും അവരുടെ സ്ഥാനത്ത് വെറും പൂക്കളുടെയോ പൂമ്പാറ്റയുടെയോ ചിത്രം വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്ന അത്തരം പിന്നോക്കം, അതായത് ഒരു പിന്നോക്കം സമൂഹത്തെ പിന്നോക്കം വലിക്കുന്ന ചിന്താഗതികൾക്കെതിരെ ഒന്നും പറയാത്ത SFI എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ മാത്രം ഇങ്ങനെ ഇത്രയും വാളെടുക്കുന്നത്? ഒരു കാര്യവുമില്ലാതെ അഹിംസ പരമോധർമ്മ എന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ഈ സമൂഹത്തെ ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? നോക്കൂ, 1929-ൽ 25-നും 29-നും ഇടയിലാണ് ഇന്ത്യയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിലവിൽ വന്നത്. അതൊരു പാശ്ചാത്യൻ ആശയമാണ് കമ്മ്യൂണിസം എന്നുള്ളത്.
ആ ആശയം കടമെടുത്ത് വന്നതുകൊണ്ട് തന്നെ അതിന് ഒരു മതനിരാസത്തിൻ്റെതായ ഒരു വശം ഉണ്ടതിന്. അതായത് കമ്മ്യൂണിസം എന്ന, അതായത് സർവ സമഭാവന എന്നുള്ള അല്ലെങ്കിൽ സമത്വം എന്നുള്ള ആ ഒരു ചിന്താഗതിയിലേക്ക് എത്തണമെങ്കിൽ ഇവിടെയുള്ള മതപരമായ വൈജാത്യങ്ങൾ ഇല്ലാതാവണം എന്നവർ വിശ്വസിക്കുന്നു. ആ മതപരമായ വൈജാത്യങ്ങൾ ഇല്ലാതാക്കാൻ സെമിറ്റിക് മതങ്ങളുടെ നേരെ ചെന്നാൽ കയ്യോ കാലയോ കാലോ തലയോ ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ടറിയാം. അപ്പോൾ ചാഞ്ഞു കിടക്കുന്ന മരത്തിന് മുകളിലേക്ക് പാഞ്ഞു കയറുക എന്നുള്ള എളുപ്പ വഴിയാണ് അവർ സ്വീകരിക്കുന്നത്. ഇവിടെ നമ്മൾ അഭിമന്യു, മഹാരാജാസിലെ അഭിമന്യു ഇത് കൃത്യമായി ഒരു തവണ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ SFI എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അതിലൂടെ മുന്നിട്ട് പുതിയ ഒരു ഇളം തലമുറ, വളർന്നു വരുന്ന ഇളം തലമുറയുടെ മനസ്സിൽ ഹൈന്ദവ വിശ്വാസങ്ങളോടൊരു വിരക്തിയും ഒരു വൈരാഗ്യവും സൃഷ്ടിക്കുക, അതുവഴി മതനിരാസത്തിൻ്റെതായിട്ടുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക. അതിന് ഏറ്റവും എളുപ്പം എന്ന് കരുതുന്നത് ഹിന്ദു സമൂഹത്തെ ആക്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ള ഒരു രീതിയിലും സംഘപരിവാർ വിരുദ്ധത എന്നുള്ള പേരിലും നമുക്ക് പല ആളുകളും ഈ അടുത്തിടെയായി പറയുകയുണ്ടായി. നമ്മുടെ രമേഷ് പിഷാരടി അടക്കം കോൺഗ്രസ് സഹയാത്രികനായിട്ടും സിനിമാ താരമായിട്ടുള്ള രമേഷ് പിഷാരടി കൃത്യമായിട്ട് പറയുകയുണ്ടായി, സംഘപരിവാറിനെ BJPയൊക്കെ എതിർക്കുന്നത് ഹൈന്ദവ വിശ്വാസങ്ങളെ എതിർക്കുന്നതാകുമ്പോഴാണ് ഇവിടെ അല്ലാത്തവരും BJP ആവുന്നത് എന്ന്. അത്തരം ഒരു നിലപാടിലേക്കാണ് ഇവർ പോകുന്നത്. മാത്രമല്ല, ഈ ഇടതുപക്ഷത്തിന്റെ ഒരു മധ്യകാല സെർവാന്റിസ് എന്ന് പറയുന്ന ഒരു മഹാനായ എഴുത്തുകാരൻ മധ്യകാല യുഗത്തിലെ വീരന്മാർ, നൈറ്റ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. വീരന്മാർ, വീരകഥകളൊക്കെ ഇംഗ്ലണ്ടിന്റെയും യൂറോപ്പിന്റെയും തെരുവുകളിലൊക്കെ ഇങ്ങനെ കൊച്ചു കുട്ടികളൊക്കെ കേട്ടിങ്ങനെ ആഹ്ലാദത്തോടെ അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്ന ആ തലമുറ. അത്തരം ഒരു സങ്കല്പത്തെ, വീരന്മാരുടെ നൈറ്റ്സിന്റെ സങ്കല്പത്തെ പൊളിച്ചെഴുതിയ ഒരു കൃതിയാണ് സെർവാന്റിസിന്റെ ഡൺ ക്വിക്സോട്ട്. അതിലെ നായകൻ ക്വിക്സോട്ട് പ്രഭു, അദ്ദേഹം ഈ ഒരു സ്വയം വീരനാണെന്ന് കരുതിയും സ്വയം ഒരു നൈറ്റ് ആണെന്ന് കരുതുകയും അദ്ദേഹം ഒരു വാളും പരിചയമെല്ലാം എടുത്ത് യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ആട്ടിൻകൂട്ടങ്ങളെ പടയാളികളായിട്ടും വലിയ വൈക്കോൽ തുറുവിനെയും കാറ്റാടി യന്ത്രത്തെയൊക്കെ വലിയ രാക്ഷസനും ഭീകര സത്വങ്ങളൊക്കെ ആയി കണ്ട് അതിനെതിരെ ഒരു മാനസിക വിഭ്രാന്തിക്കെടുത്ത് അടിമപ്പെട്ട് പോരാട്ടത്തിന് പോയ ഒരു സ്വയം പരിഹാസ്യനാകുന്ന ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് സെർവാന്റിസ് ഡോൺ ക്വിക്സോട്ടില്, ക്വിക്സോട്ട് പ്രഭുവിലൂടെ. അപ്പോ അത്തരം ഒരു ഡൺ ക്വിക്സോട്ട് പ്രഭുവിന്റെ അഭിനവ രൂപമാണ് ഇന്നത്തെ സഖാക്കന്മാര്. അവർ എതിർക്കുക, എതിർക്കുക, എതിർക്കുക എന്നത് മാത്രമാണ്, സൃഷ്ടിക്കുക എന്നുള്ളതില്ല. നോക്കൂ, ഇവിടെ സർവധർമ്മ സമഭാവ ഭാരതത്തിൽ ഈ ഉള്ളവർ ഇല്ലാത്തവർ എന്നത് മാത്രമാണ് ഇവരുടെ മുന്നിലുള്ളത്. ഉള്ളവരെ ഇല്ലാതാക്കണം, എല്ലാവരും ഇല്ലാത്തവരാകണം എന്നുള്ളതാണ്. ആ മനുഷ്യന്റെ ക്രിയാശേഷിയെ ഇല്ലാതാക്കി സൗജന്യത്തിന് വേണ്ടി മാത്രം ഇരക്കുന്ന ഒരു ഇരകളാക്കി അല്ലെങ്കിൽ യാചകരാക്കി ഒരു സമൂഹത്തെ മാറ്റുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിനെ അങ്ങനെ ചിന്തിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഭാരതത്തിന്റെ നോക്കൂ, ആഫ്റ്റർ നെഹ്റു EMS ഇല്ലെങ്കിൽ നെഹ്റുവിന് ശേഷം നമ്പൂതിരിപ്പാടെന്നുള്ള ഒരു മുദ്രാവാക്യം കേട്ട മണ്ണാണിത്. കാരണം കോൺഗ്രസിനെ മറികടന്നുകൊണ്ട് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വരും എന്നുള്ള ഒരു ചിന്താഗതി ഒരു കാലത്ത് വളർന്നു വന്നിരുന്നു. പക്ഷെ അവർ അങ്ങനെ ഇല്ലാതായി പോയി. എന്തുകൊണ്ടാണ് അങ്ങനെ ഇല്ലാതായത്? ഭാരതത്തെ മനസ്സിലാക്കാൻ, ഈ രാജ്യത്തെ, ഈ രാഷ്ട്രത്തെ, ഈ രാജ്യത്തിന്റെ സംസ്കൃതിയെ മനസ്സിലാക്കാൻ അമ്പെ പരാജയപ്പെട്ടു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്നുള്ളതാണ്. ഉള്ളവനും ഇല്ലാത്തവനും മാത്രം കണ്ട് ശീലിച്ച അല്ലെങ്കിൽ പറഞ്ഞ് ശീലിച്ച അവരുടെ ഇടയിൽ ഉണ്ടായിട്ടു വേണ്ടാത്തവൻ എന്നുള്ള ഒരു വിഭാഗം കൂടി ഈ ഭാരതത്തിലുണ്ടായിരുന്നു. സിദ്ധാർത്ഥ രാജകുമാരനെ പോലെ, വിശ്വാമിത്രനെ പോലെ, അങ്ങനെയുള്ള നമ്മുടെ പൗരാണിക കാലഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത് അതാണ്. സർവസംഘ പരിത്യാഗികളായിട്ട് ഉള്ളത് സമ്പന്നതയുടെ മടിയിൽ നിന്നും സത്യത്തിന്റെ വെളിച്ചം തേടി അലഞ്ഞ ഋഷീശ്വരന്മാർ ഋഷിപ്രോക്തമായിട്ടുള്ള ഈ ഭാരതത്തെയാണ് അവർ നൽകിയ, അവർ രൂപപ്പെടുത്തിയ, അവർ ചിട്ടപ്പെടുത്തിയ, അവർ പകർന്നു നൽകിയ അറിവ് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അറിഞ്ഞുമറിയാതെയും ജീവിതം മുന്നോട്ട് ചലിപ്പിക്കുന്ന ഒരു പിടി പാവങ്ങളടങ്ങിയ ഈ ഭാരതം. ഈ ഭാരതത്തെ വേണ്ട വിധം മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. നോക്കൂ, നമ്മൾ കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഒരു സംവിധാനം ഉള്ളവനെ ഇല്ലാത്തവനാക്കി, ഇല്ലാത്തവൻ എല്ലാവരും ഇല്ലാത്തവനായും ഒരു പൊതുസ്വത്ത് എന്നുള്ള സങ്കല്പമൊക്കെ ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല, ഒരു ഉട്ടോപ്യൻ ഐഡിയ ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പരാജയപ്പെട്ടു പോയത് ഇത്തരം ഈ ഉട്ടോപ്യൻ ചിന്താഗതി കൊണ്ടാണ്. അതേസമയം ഒരു പെട്ടെന്നുള്ള ഒരു മാറ്റത്തിനപ്പുറം ഒരു പരിണാമം, ഒരു പരിവർത്തനത്തിന്, പെട്ടെന്നുള്ള ഒരു സഡൻ ചേഞ്ചിനപ്പുറം പതുക്കെയുള്ള ഒരു പരിണാമത്തിലൂടെ, അതായത് അവനവൻ ആത്മസുഖത്തിനാചരിപ്പത് അവരന്നു ഗുണത്തിനായി വരണമെന്നുള്ള ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ഓർക്കുക. അതുപോലെ നമ്മുടെ ആത്മസുഖം എന്നത് അവരന്റെ ഗുണമായിരിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു മാറ്റത്തിലേക്ക് മനുഷ്യരാശി പരിണമിക്കണം. അതിനൊരു സംസ്കാരത്തിൻ്റെതായിട്ടുള്ള ഒരു തലം കൂടി ഉണ്ടാകണം. അവർക്ക് ജനിതകപരമായി അത്തരം ഇത് കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടണം. അല്ലാതെ ഒരു പെട്ടെന്നുള്ള ഒരു മാറ്റത്തിലൂടെ അത് സാധ്യമല്ല എന്നുള്ളത് അതാണ് ലോകനീതി, ലോകത്തിന്റെ ക്രമം അങ്ങനെയാണ്. ഇത് മനസ്സിലാക്കാൻ പരാജയപ്പെട്ടു പോയവരാണ് ഇന്ന് എളുപ്പത്തിൽ ഈ മതത്തിലാക്കി, ഈ വിശ്വാസം ഇല്ലാതാക്കിയാൽ എല്ലാവരും ഞങ്ങളിലേക്ക് തങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ഈ വിശ്വാസത്തിലുള്ളവർ എല്ലാവരും സംഘികളായി എന്നുള്ള ചിന്ത കൊണ്ട് ഇതിനെ അവഹേളിക്കുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ് വെച്ച കലം പോലെയായി മാറുക എന്നല്ലാതെ അതിൽ നിന്ന് ഒരു ഗുണവും അവർക്ക് കിട്ടില്ല. അതിൽ മാറട്ടെ, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെത്താൻ എന്ന് പറഞ്ഞ പോലെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇടയ്ക്കൊക്കെ എപ്പോഴോ നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ അത് ഗൗരവപൂർവ്വം ആ വിഷയം ചിന്തിച്ച് പറയുകയുണ്ടായി. ഇവിടുത്തെ സംസ്കാരത്തെ മനസ്സിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് കഴിയാത്തതാണ് അതിന്റെ പരാജയമെന്ന്. അതുപോലെ ആ തിരിച്ചറിവിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എത്തുക. ഇവിടെ ഇരുണ്ട യുഗത്തിലേക്ക്, ഗോത്രയുഗത്തിലേക്ക് ആളുകളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന മതവിശ്വാസങ്ങൾക്കുപരി ഒരു ധർമ്മം, ഒരു ദർശനം, അതിനൊക്കെ സാധ്യത ഭാരതത്തിലുണ്ട്. അതിനെ വെറുപ്പിക്കാതെ, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ, അതിലെ നന്മകൾ കണ്ടെത്തിക്കൊണ്ട് അതിനെ എതിർക്കാൻ, അതിനോട് അതിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളെ എതിർക്കാൻ അതിന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അതിന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് കഴിയാത്തിടത്തോളം ഈ കേരളത്തിലും ഉപ്പുവെച്ച കലം പോലെയായി അറബിക്കടലിന്റെ ആ തീരത്തേക്ക് പതുക്കെ പതുക്കെ ഇല്ലാതായി, അലിഞ്ഞലിഞ്ഞില്ലാതായി മാറും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാറട്ടെ, മാറ്റാൻ അവർക്ക് കഴിയട്ടെ, അതിന് ജഗദീശൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.